പുഷ്പ ഫ്ലവർ അല്ല, ഫയറും അല്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വൈൽഡ് ഫയറാണോ അത്, കാട്ടുതീ. അതുമല്ല. പുഷ്പ ശരിക്കും ഒരു ശോകമാണ്, കരച്ചിൽ വീരനാണ്, പാവമാണ്, പഞ്ചപാവമാണ്. അതായത് നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അല്ലു അർജുൻ ഒന്ന് ഒതുങ്ങി. അതാണ് പുഷ്പ ടു. അപ്പൊ ഈ ഒരു വീഡിയോ ഒരു MOVIE REVIEW ഒന്നുമല്ല, ജസ്റ്റ് ഒരു ഒപ്പീനിയൻ ആണ്. എനിക്ക് pushpa two എന്ന സിനിമ കണ്ടിട്ട് എന്ത് ഫീൽ ചെയ്തു എന്ന് പറയുന്ന ഒപ്പീനിയൻ. ഇത് നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും സിനിമ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാരണം ഒരുപാട് പൈസയൊക്കെ മുടക്കി എടുക്കുന്ന സിനിമയാണ്, ഒരുപാട് പ്രൊമോഷനും അതും ഇതുമൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മസ്റ്റായിട്ടും തിയേറ്ററിൽ പോയി കാണണം pushpa two. അപ്പൊ എനിക്ക് എങ്ങനെ ഈ സിനിമ ഫീൽ ചെയ്തു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറയാലോ, വെറും വേസ്റ്റായിട്ട് തന്നെ ഫീൽ ചെയ്തു. ഭയങ്കരമായിട്ട് ബോറടിച്ചു. ബോറടിക്കാണ്ടൊക്കെ ഈ സിനിമ മൂന്നര മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അല്ലു അർജുൻ തന്നെ ഒരു അവാർഡ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം അത്ര അധികം സീനുകൾ വേസ്റ്റാണ്. എന്തിനാണ് ഈ മൂന്നര മണിക്കൂർ? ആവശ്യമില്ലാത്ത സീനുകൾ ഇവർക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ അതൊക്കെ ബോറാവുന്നു. അതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞൂടെ. കുറേയധികം സീനുകളൊക്കെ വെറും വേസ്റ്റാണ്. പുഷ്പ വൺ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരാളാണ്. ഭയങ്കര ഭയങ്കരമായിട്ടൊന്നുമല്ല, എന്നാൽ അത്യാവശ്യം എനിക്ക് തിയേറ്ററിൽ കണ്ടിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അല്ലു അർജുൻ്റെ അപ്പിയറൻസ് ഭയങ്കര വെറൈറ്റിയാണ്. അത് തന്നെയാണ് ഇവിടെ പുഷ്പ വണ്ണിലെ മ്യൂസിക്, പാട്ടുകളൊക്കെ അടിപൊളിയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ മര്യാദയ്ക്കുള്ള പാട്ടുകളൊന്നും തന്നെ ഇല്ല. ഒരേ ഒരു പാട്ടേ ഉള്ളൂ, അതും കുറച്ചേ ഉള്ളൂ. പക്ഷേ ഈ സിനിമയിൽ പാട്ടുകൾ കുറേ ഉണ്ട്, നല്ലത് ഒരെണ്ണേ ഉള്ളൂ. പുഷ്പ വണ്ണിലേക്ക് വരുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അടിപൊളിയാണ്. കുറേ അധികം ഹേർട്ട് ടച്ചിങ് സ്കോറുകളൊക്കെ ഉണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു, ഭയങ്കരമായിട്ട് ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇഷ്ടപ്പെട്ടു. ഞാൻ എപ്പോഴും യൂട്യൂബിൽ സെർച്ച് ആ സീനുകളൊക്കെ ചിലത് കാണാറുണ്ട്. അതിൽ മെയിൻ സീനാണ് പുഷ്പ വണ്ണിൽ മറ്റേ ശ്രീവല്ലിനെ ആ വീട്ടിൽ വെച്ച് വില്ലൻ്റെ കൂടെയുള്ള ആ ഒരു ഫൈറ്റ് സീൻ ഉണ്ടല്ലോ, അല്ലു അർജുനും ശ്രീവല്ലിയും ഒരു വില്ലനും തമ്മിൽ. ആ വില്ലനെ ഇടിച്ച് കഴിഞ്ഞിട്ട് ശ്രീവല്ലിനെ ഇങ്ങനെ പിടിച്ചിട്ട് വില്ലനെ ചുറ്റും നടക്കുന്ന ഒരു സീനുണ്ട്. കിടലിനല്ല ആ സീൻ. ആ സമയത്തുള്ള മ്യൂസിക്കൊക്കെ ഭയങ്കര ഹേർട്ട് ടച്ചിങ് ആണ്. ഭയങ്കര ഇമോഷണലി നമ്മളെ കണക്റ്റ് ആക്കും. ആ ഒരു സ്നേഹം എല്ലാം പക്കയായിട്ട് കാണിക്കുന്നുണ്ട്. ആ സെയിം ബാക്ക്ഗ്രൗണ്ട് സ്കോർ തന്നെ ഇങ്ങോട്ടും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങോട്ടത് എടുത്ത് പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേട്ടനായിട്ടുള്ള സെന്റിമെന്റിന്റെ സീനിലാണ്. ആ നമ്മളപ്പോൾ ആ പഴയതിലോട്ട് തന്നെ വീണ്ടും പോകും. ഇതൊക്കെ നമ്മൾ അവിടെ കേട്ടതല്ലേ, നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് എത്ര തവണ കേട്ട സാധനമാണ് വീണ്ടും ഇങ്ങോട്ട് എടുത്ത് വെക്കുന്നത്. പുതുതായിട്ടൊന്നും തന്നെ ഇല്ല. അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ പറയുമ്പോൾ ഒന്നും തന്നെ ഫീൽ ചെയ്യുന്ന ഒട്ടും തോന്നിയില്ല. ആ ചേട്ടനായിട്ടുള്ള സീനൊക്കെ സത്യം പറയാൻ വെറും കോമഡി ആയിരുന്നു. അല്ലു അർജുനൊക്കെ കരച്ചിൽ നടത്തുമ്പോണ്ടല്ലോ നമുക്ക് ചിരി വരും. ഒട്ടും തന്നെ വർക്കിംഗ് ആയിരുന്നില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് എല്ലാവർക്കും അറിയേണ്ടത് ഫഹദ് ഫാസിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത്. വണ്ണിൽ എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് ഫീൽ ചെയ്തത്? എനിക്ക് ഫീൽ ചെയ്തത് കിടിലൻ ഐറ്റമായിരുന്നു ഫഹദ്. കുറച്ച് സമയത്തെ വണ്ണിലെ ഈ മനുഷ്യനുള്ളൂവെങ്കിലും ആ ഉള്ളതൊക്കെ അടിപൊളിയായിരുന്നു. നമുക്ക് അതിൻ്റെ അടുത്ത പാട്ടിലോട്ട് വരുമ്പോൾ ഈ മനുഷ്യൻ എന്തൊക്കെ തകർക്കും, പുഷ്പക്ക് പറ്റിയൊരു എതിരാളിയായിരിക്കും ഇങ്ങിരുന്ന് നമ്മൾ വിചാരിക്കും. അത് തന്നെയാണ് ഇന്റർവ്യൂവിലൊക്കെ ഒരു പറയുന്നത്. നസ്രിയൊക്കെ പറഞ്ഞ ഫഹദിനൊക്കെ ഒരുപാട് സമയമുണ്ട്, ഫഹദിൻ്റെ ഒരു മുഴുനീള ക്യാരക്ടറൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ. ഒന്നുമില്ല കേട്ടോ, വെറുതെ തള്ളിമറിക്കലാണ്. ഫഹദിന് ഒന്നിനും വയ്യാത്ത ഒന്നിനും കൊള്ളാത്തൊരു ക്യാരക്ടറാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഫഹദിൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്, ഒന്നും റോളില്ല. കാരണം പുഷ്പ കൂലിയിൽ നിന്ന് റിച്ച് ആയതാണ് വണ്ണ്. ടൂലോട്ട് വന്നപ്പോൾ ആ റിച്ച് വീണ്ടും ലക്ഷറി ആവുന്നതാണ്. പുഷ്പ എല്ലാം തികഞ്ഞു. പുഷ്പന് ഇനി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല. ഇനി ഇന്ത്യൻ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ഒക്കെ വിചാരിക്കണം, മറ്റേ കെ ജി എഫിലൊക്കെ ഇന്ദിരാഗാന്ധിനെ കൊണ്ടുവന്ന പോലെ. അങ്ങനെ വലിയൊരു കൊമ്പത്തെ ടീം വന്നു. കാരണം അയ്യായിരം കോടി രണ്ടായിരം കോടിയൊക്കെ സിമ്പിളായിട്ട് പുഷ്പ കളക്ട് ചെയ്യുന്ന അത്രയും വലിയൊരു ഹ്യൂജ് കൊള്ളക്കാരൻ കള്ളക്കടത്തുകാരനായി പുഷ്പ. അപ്പൊ ഫഹദിന് ഒന്നും ചെയ്യാനില്ലാത്ത, ഫഹദ് സാധാരണ പോലീസുകാരനല്ലേ, ഒന്നുമില്ല. അപ്പൊ ആ തരത്തിൽ തന്നെയാണ് ഫഹദിനെയും ആക്കി വെച്ചിരിക്കുന്നത്. എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഫഹദിന്റെ ക്യാരക്ടർ രസമാണ്, കോമഡി തരത്തിൽ നമുക്കത് ആസ്വദിക്കാൻ പറ്റും. ഫഹദിന്റെ എല്ലാ സാധനങ്ങളും കോമഡിയാണ്, നമുക്ക് അത്യാവശ്യം ചിരി വരും. പക്ഷെ ആ ബിൽഡപ്പ് മുഴുവനും ഇവിടെ കഴിഞ്ഞു നിലവിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഫഹദിന്റെ കുറച്ച് കോമഡികൾ മാത്രമേ ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയുള്ളൂ പുഷ്പ ടൂയിൽ. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടും രണ്ടാമതൊന്ന് റിപ്പീറ്റ് ഒന്ന് കാണണമെന്നും തോന്നിയത് ശ്രീവല്ലിയുടെ ജസ്റ്റ് ഒരു പെർഫോമൻസ് മാത്രമാണ്. ഇന്റർവെല്ലിൽ കഴിയുമ്പോൾ ഒരു പെർഫോമൻസ് ഉണ്ട്, എല്ലാവരും പുഷ്പയുടെ പേരിലാണ് അറിയപ്പെടുന്നതെന്ന് പറഞ്ഞ് ഓരോരുത്തരുടെ പേരൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് മറ്റാളുടെ പേരൊക്കെ ചോദിക്കും. അപ്പോൾ ആ ഒരു സീൻ ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്ത് ശ്രീവല്ലി ഒരൊറ്റ സ്ട്രെച്ചിൽ ഡയലോഗ് ഇങ്ങനെ മൊത്തം കറങ്ങി തിരിഞ്ഞ് പറയുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര സൂപ്പറൊന്നുമല്ല, എന്നാലും കൊള്ളാം എന്ന് തോന്നി. അപ്പോൾ മൂന്നര മണിക്കൂർ സത്യമായിട്ടും ബോറടിച്ച് അവശതയായി പോയ ഒരു സിനിമയാണ് പുഷ്പ ടു. അല്ലു അർജുൻ്റെ ക്യാരക്ടർ, ആ ഡാൻസുകൾ, ആ ഫൈറ്റുകൾ ഒക്കെ കൊള്ളാം, ഭയങ്കര സൂപ്പറൊന്നുമല്ല, ഡാൻസിൽ കൊള്ളാം. പക്ഷെ ഡാൻസിലൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് മറ്റേ പുഷ്പ വണ്ണിൽ ആ സ്റ്റെപ്പ് തന്നെയാണ്. ഇങ്ങനെ ഇരുന്നിട്ടുള്ള ആ സ്റ്റെപ്പൊക്കെ ഭയങ്കര വെറൈറ്റിയാണ്, പുഷ്പ പുഷ്പ പുഷ്പ. പക്ഷെ ഇതിലേക്ക് വരുമ്പോഴും നമുക്കങ്ങനെ ഒന്നും കിട്ടുന്നില്ലെന്നേ. അതായത് നിങ്ങളൊരു ഫാനോട് വേണമെങ്കിൽ ചോദിച്ചു നോക്കൂ, അല്ലു അർജുൻ്റെ ഒരു പക്ക ഫാൻ പുഷ്പ ടു കഴിഞ്ഞ് വന്നിട്ടൊരു ഡയലോഗ് പറയാൻ പറഞ്ഞാലും ആ സിനിമയിൽ നിന്ന് കിട്ടിയൊരു ഡയലോഗ് അവന് പറയാൻ പറ്റില്ല. ട്രെയിലറൊക്കെ ഇരുന്നിരുന്ന് കണ്ട് കണ്ട് ഡയലോഗ് പഠിക്കുമായിരിക്കും, പക്ഷെ അല്ലാണ്ട് കിട്ടില്ല നമുക്ക്. അങ്ങനത്തെ ഒരു നല്ലൊരു ഹാർട്ട് ടച്ച് ഡയലോഗാ, മാസ് ഡയലോഗാ, അല്ലെങ്കിൽ മര്യാദക്കുള്ളൊരു സോങ്ങോ ഒന്നും തന്നെ ഇല്ല. എടുത്ത് തിരിച്ചു കഴിഞ്ഞ് വരുമ്പോൾ ആലോചിക്കാനായിട്ടുള്ള ഒന്നും തന്നെ പുഷ്പ ടൂയിൽ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ട ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ സിനിമയെ ആസ്വദിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഫീൽ ചെയ്തെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ബോംബ് കഥയുമായിട്ട് വീണ്ടും വരാം. ടാറ്റ.